നമസ്കാരം. വള്ളിപ്പാല എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആസ്മ രോഗത്തിന് ഒറ്റമൂലിയായ വള്ളിപ്പാല ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. അസ്ക്ലിപ്പിയഡിസി കുടുംബത്തിലെ ടൈലോഫോറ ജനുസിൽ ഇൻഡിക്ക ഇനമാണ് വള്ളിപ്പാല. ഇതിന്റെ ശാസ്ത്രീയ നാമം നോക്കാം. ടൈലോഫോറ ഇൻഡിക്ക എന്നും ടൈലോഫോറ ആസ്മാറ്റിക്ക എന്നും ഇതിന് പേരുകളുണ്ട്. മലയാളത്തിൽ ഇതിനെ പൊതുവെ വള്ളിപ്പാല എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ ഐപ്പിക്കക് എന്നും ഐമറ്റിക് സ്വാലോവോൾട്ട് എന്നും ഒമറ്റിക് സാലോവോർട്ട് എന്നും വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ശ്വാസഗ്നി, ദ്രവവല്ലിക, ആന്ധ്രപാചക, ലതാക്ഷരി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ അന്തമൂൽ, ജംഗ്ലി പിഗ്വാൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ അടമുട്ടത ഗിഡ, അന്തമൂല എന്നൊക്കെയാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പെരിപ്പാല, വേരിപ്പൽ എന്നൊക്കെ വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ പെയ്പ്പാലൈ എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയാണ് ഇതിൻ്റെ ജന്മദേശം. ഇന്ത്യയിലുടനീളം പുഴയോരങ്ങളിലും മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ഒക്കെ ഒരേപോലെ കണ്ടുവരുന്ന സസ്യമാണിത്. ആസാം, പശ്ചിമ ബംഗാൾ, ഒറീസ എന്നിവിടങ്ങളിലും ഇത് കാണപ്പെടുന്നുണ്ടെങ്കിലും തെക്കേ ഇന്ത്യയിലെ മണലുള്ള മണ്ണിലാണ് നന്നായി വളരുന്നത്. ആയിരം മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ വള്ളിപ്പാല വളരുന്നതാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. അമിതമായ ചൂഷണവും കൃത്യമായ കൃഷി ചെയ്യുകയും മൂലം ഇവയുടെ നില അതീവ ശോചനീയമാണ്. ഈ ചെടി ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യമാണ്. രൂപവരണം നോക്കാം. കാഴ്ചയിലും വളർച്ചാ ശൈലിയിലും ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു ബഹുവർഷ വള്ളിച്ചെടിയാണ് വള്ളിപ്പാല. ഇലകൾ പല വലിപ്പത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇലകൾ മാംസളവും മിനുസമുള്ളതുമാണ്. അഞ്ച് തുടങ്ങി പത്ത് സെന്റിമീറ്റർ വരെ നീളവും മൂന്ന് തുടങ്ങി ഏഴ് സെന്റിമീറ്റർ വരെ വീതിയും ഇലകൾക്കുണ്ടാകും. ഇലകളുടെ അഗ്രം കൂർത്തതായിരിക്കും. ഇലകൾ സമൂഹമായിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്. നല്ല തിളങ്ങുന്ന പച്ചനിറം ഈ സസ്യത്തിന്റെ ഒരു പ്രധാന ആകർഷണമാണ്. പുഷ്പങ്ങൾ ചെറുതാണെങ്കിലും ഇളം മഞ്ഞ നിറത്തിലുള്ളവയാണ്. പുഷ്പങ്ങളുടെ ഉള്ള് പർപ്പിൾ ഷെയ്ഡുള്ളവയാണ്. പൂക്കൾക്ക് അഞ്ച് ബാഹ്യദളങ്ങളും അഞ്ച് ദളങ്ങളും അഞ്ച് കേസരങ്ങളും ഉണ്ടാകും. പരാഗണം കഴിയുന്ന മുറയ്ക്ക് കായ്കൾ വളരുന്നു. ആറ് തുടങ്ങി പതിനൊന്ന് സെന്റിമീറ്റർ വരെ നീളമുള്ള കായ്കൾ ഫോളിക്കിളാണ്. അവ ജോഡികളായിട്ടുണ്ടാകുന്നു. വിത്ത് അണ്ഡാകാരമാണ്. വേര് വളരെ നീളമുള്ളതും മാംസളവുമാണ്. പൂവിടുന്നത് ഓഗസ്റ്റ് തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളിലാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഈ സസ്യത്തിന്റെ വേരുകളിലെ ആൽക്കലോയിഡുകൾ കാരണം ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്.
പഴയ കാലങ്ങളിൽ ഇതിൻ്റെ വേരിട്ട് ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ വെക്കുമായിരുന്നു. അതീവ സൂക്ഷ്മമായ ഒരു നൂലും വള്ളിപ്പാലയിൽ നിന്ന് ലഭിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ചെടിയുടെ വേരുകളിലും ഇലകളിലും ടൈലോഫോറിൻ, ടൈലോഫോറിനിൻ, ടൈലോഫ്രിഡിനിൻ എന്നിവ തുടങ്ങി നിരവധി ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. മുഴകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ടൈലോഫ്രിനിഡിൻ എന്ന ആൽക്കലോയിഡ് ഇതിൻ്റെ വേരിലടങ്ങിയിരിക്കുന്നു. ടൈലോഫോറിൻ, ടൈലോഫോർണിൻ എന്നീ ആൽക്കലോയിഡുകൾക്ക് രക്താർബുദത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള ശക്തിയുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ പരീക്ഷണം നടത്തി അഭിപ്രായപ്പെടുന്നുണ്ട്. ഇലയിൽ നിന്നും തണ്ടിൽ നിന്നും സൈറൽ ആൽക്കഹോൾ, ഫെറ്റോസ്റ്റിറോൾ, മെഴുക്, റെസിൻ എന്നിവ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഈ സസ്യത്തിൽ ബാഷ്പ ബാഷ്പീകരണ സ്വഭാവമുള്ള തൈലവുമുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പ്രധാന ഔഷധയോഗ്യമായ ഭാഗങ്ങൾ ഇലയും വേരുമാണ്. വള്ളിപ്പാലയ്ക്ക് ശ്വാസകോശത്തിലെ കോശങ്ങളെ വികസിപ്പിക്കാനുള്ള കഴിവുണ്ട്. കഫത്തെ കുറയ്ക്കുന്നതാണ്. വേരിന് അണുനാശക ശക്തിയുണ്ട്. ഇലയും കറയും ആസ്മ, ചുമ, അലർജി എന്നിവ ശമിപ്പിക്കുന്നതാണ്. വേരും ഇലയും പണ്ട് മുതലേ ആസ്മ, ബ്രോങ്കൈറ്റിസ്, വില്ലൻ ചുമ, വയറിളക്കം, വാതം മൂലമുള്ള സന്ധിവേദന, പേപ്പട്ടി വിഷബാധ എന്നിവയ്ക്ക് ഉപയോഗിച്ചിരുന്നു. വേരും പല രോഗങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. വള്ളിപ്പാല ആസ്മ രോഗത്തിന്റെ ഒരൊറ്റമൂലിയാണ്. ശ്വാസോച്ഛ്വാസം, അലർജി, ജലദോഷം തുടങ്ങിയ ശ്വസന രോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിച്ചു വരുന്നു. ശ്വാസകോശത്തിലെ കോശങ്ങളെ വികസിപ്പിക്കുന്നതാണ്. കഫത്തെ അലിയിപ്പിച്ചു കളയാനുള്ള ശക്തിയുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, വള്ളിപ്പാലയുടെ ഇല ഏഴെണ്ണം, മൂന്ന് വിരലുകൾ കൂട്ടിയെടുത്ത ഒരു നുള്ളു ജീരകം എന്നിവയെടുത്ത് പച്ച പശുവിൻ പാലിൽ അരച്ചെടുത്ത് പച്ച പശുവിൻ പാലിൽ കലക്കി രാവിലെ വെറും വയറ്റിൽ ഏഴ് ദിവസം തുടർച്ചയായി കഴിച്ചാൽ ആസ്മ മാറുന്നതാണ്. ഭേദമായ ശേഷം ഒരു വർഷം കഴിഞ്ഞ് അസുഖം ആവർത്തിച്ചാൽ ഇതേ ചികിത്സ തന്നെ ആവർത്തിക്കുക. പിന്നെ പിന്നെ ആസ്മ ഉണ്ടാവില്ല. ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ പുളിവർഗ്ഗങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. രണ്ട്, അര കിലോ വള്ളിപ്പാലയില എടുത്ത് ഇരുപത്തഞ്ച് ഗ്രാം നല്ല ജീരകം ചേർത്ത് പശുവിൻ പാലിൽ അരച്ച് ഒരു കാപ്പിക്കുരു അളവിൽ ഗുളിക ഉരുട്ടി നിഴലിൽ ഉണക്കി ഓരോ ഗുളിക വീതം പച്ചപ്പാലിൽ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി സേവിച്ചാൽ പഴകിയ ആസ്മയും മാറുന്നതാണ്. ഈ മരുന്ന് ഉപയോഗിക്കുമ്പോഴും പുളിവർഗ്ഗങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. മൂന്ന്, വള്ളിപ്പാലയുടെ ഇലയും തണ്ടും ഇടിച്ചു പിഴിഞ്ഞ നീര് ആറ് ലിറ്റർ എടുക്കുക. നറുനെയ് ഒരു ലിറ്റർ എടുക്കുക. വള്ളിപ്പാലയുടെ വേര് മുപ്പത് ഗ്രാം എന്നിവ എടുക്കുക. ഇവയ്ക്കൊപ്പം ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ ഓരോന്നും പത്ത് ഗ്രാം എന്ന കണക്കിലെടുത്ത് കലക്കം ചേർത്ത് അര അരക്ക് പാകത്തിൽ കാച്ചി അരിച്ച് നാൽപ്പത്തൊന്ന് ദിവസത്തിൽ സേവിച്ചാൽ ആസ്മ എന്നേക്കുമായിട്ട് മാറും. രാവിലെ വെറും വയറ്റിലും രാത്രി അത്താഴ ശേഷവുമാണ് മരുന്ന് സേവിക്കേണ്ടത്. നെയ്യ് പാചകം ചെയ്യുമ്പോൾ ഉടുമ്പിൻ്റെ കൊഴുപ്പ് നൂറ് മില്ലി വീതം ചേർത്താൽ അതിവിശിഷ്ടമായിരിക്കും. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. ഉടുമ്പിനെ വന്യജീവി നിയമം അനുസരിച്ച് പിടിക്കാനോ കൈവശം വയ്ക്കാനോ പാടില്ല. അത് വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് അറിയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്, പ്രയോഗിക്കാനല്ല. നാല്, വള്ളിപ്പാലയുടെ ഇല മൂന്നെണ്ണം വീതം തുടർച്ചയായി ഏഴ് ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. പച്ച ഇല കഴിച്ചാൽ ചിലർക്ക് വായ്പുണ്ണ്, ദഹനക്കുറവ്, ചൊറിച്ച് ചൊറി, ഛർദില് എന്നിവയ്ക്ക് ഉണ്ടാകും. അതുകൊണ്ട് വള്ളിപ്പാലയുടെ ഇലയ്ക്ക് സമം ജീരകം ചേർത്ത് അരച്ച് തണലിൽ ഉണക്കി ഗുളികയാക്കി കഴിച്ചാൽ ആസ്മ കുറയുന്നതാണ്. അഞ്ച്, ബ്രോങ്കൈൽ ആസ്മ ക്ക് ഇതിൻ്റെ ഇല മൂന്നെണ്ണം വീതം തുടർ ഏഴ് ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ മിക്കവാറും ഒരു വർഷത്തേക്ക് വരില്ല, ചിലപ്പോൾ പൂർണ്ണമായിട്ടത് മാറിക്കിട്ടും. ഈ ഔഷധം കഴിച്ചാൽ ചിലർ വായ്പുണ്ണ്, ചൊറി, ദഹനക്കുറവ് എന്നിവ ഉണ്ടാകും. ഗുളിക രൂപത്തിലാക്കിയും ഈ ആസ്മ രോഗികൾക്ക് കൊടുക്കാവുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. മണലടങ്ങിയ പശ്ചിമരാശി മണ്ണിലാണ് ഏറ്റവും ഫലപുഷ്ടിയോടെ വള്ളിപ്പാല വള വളരുക. ഈർപ്പമുള്ള ഏതുതരം മണ്ണിലും ഇത് കൃഷി ചെയ്യാൻ പറ്റും. നേരിയ തണൽ വളർച്ചയെ ബാധിക്കാറില്ല. വലിയ മരങ്ങളുടെ കീഴിൽ ഇടവിള എന്നോണം ഇത് കൃഷി ചെയ്യാവുന്നതാണ്. മഴയെ ആശ്രയിച്ച് വളരുന്ന ഒരു ഔഷധി എന്ന നിലയ്ക്ക് വളർച്ചയിലെ പ്രാ പ്രാരംഭ ദശ പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക പരിചരണമൊന്നും വള്ളിപ്പാലയ്ക്ക് ആവശ്യമില്ല. കായ്കൾ ആറ് ദിവസം സൂര്യപ്രകാശത്തിൽ ഉണക്കിയ ശേഷം പൊളിച്ച് വിത്തുകൾ തുണിയിൽ നിരത്തി മരത്തണലിൽ ഉണക്കുക. ഉടനടി നിലത്ത് വീണാലും നാല് ദിവസത്തിനുള്ളിൽ മുളയ്ക്കുന്നതാണ്. മൂന്ന് വിത്ത് വീതം രണ്ട് സെൻറ്റിമീറ്റർ താഴ്ചയിൽ പാകുക. പതിവെച്ചും വംശവർദ്ധനവ് നടത്താവുന്നതാണ്. ഇതുകൂടാതെ വേരിന്മേൽ നിന്നും ചെറു തൈകൾ മുളച്ച് പൊന്താറുണ്ട്, അതും ഉപയോഗിക്കാവുന്നതാണ്. വേരിനൊപ്പം കട കേടുവരുത്താതെ ഒപ്പമുള്ള മണ്ണോടുകൂടി ഇളക്കി സൗകര്യപ്രദമായ സ്ഥലത്ത് നട്ട് പരിചരിക്കാവുന്നതാണ്. വള്ളിപ്പാലയുടെ വളർച്ചയ്ക്ക് താങ്ങുചെടി അത്യന്താപേക്ഷിതമാണ്. പ്രാഥമിക വളങ്ങൾക്ക് ശേഷം തൈകൾ നടാവുന്നതാണ്. ജലസേചനം, താങ്ങുകൊടുക്കൽ എന്നിവ സാഹചര്യങ്ങൾക്കനുസൃതമായി ചെയ്യേണ്ടതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യവും ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.